അങ്ങനെ ഒരു കുട്ടി എന്നുള്ള സാധനം അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കൊരു ചിന്ത പ്രാവർത്തികമാക്കാൻ പറ്റുന്നത്. അതെ, വേറെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ ഓപ്ഷൻ?
എനിക്ക് ആക്ച്വലി ഒരു കുട്ടീനെ അഡോപ്റ്റ് ചെയ്യാനാണ് താല്പര്യം.
ഓക്കെ.
അവളതിൽ ഫിക്സ്ഡാ അഡോപ്ഷൻ.
Because എനിക്കത് ഫിക്സ്ഡ് ആണ്.
ഫിക്സ്ഡ് ആണ്.
കാരണം എന്താ വെച്ചാൽ
ഓക്കെ. അതിലെൻ്റെ ഒരു അഭിപ്രായം എടുത്തിട്ടേ ഇല്ല.
<laughs>
ഇല്ല ഇല്ല.
അങ്ങനെ ഒരു സോറി.
ഇല്ല, അതില് എനിക്ക് എന്താ പറയാ, വിയോജിപ്പല്ല, അഡോപ്ഷൻ ഇഷ്ടമാണ്.
ആ. വിയോജിപ്പുണ്ടോ? ഉം. ഉം.
പക്ഷേ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഇപ്പോൾ അവളുടെ എഗ് എടുത്തിട്ട് നമുക്ക് എനിക്ക് ക്യാരി ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം. ഓ ഓക്കെ.
അപ്പോൾ നോക്കുമ്പോൾ ലൈക്ക് ബയോളജിക്കലിയും കൂടെ കുറച്ചും കൂടെ റിലേറ്റഡ് ആണ്. ലൈക്ക് രണ്ട് പേരുടെയും ഒരു ഇതുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നത് ഞാനാണെങ്കിലും ഇതൊക്കെ ക്യാപ്ഷൻ ഇട്ട് കൊടുക്കല്ലേ കേട്ടാ.
ഉം.
<laughs> അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് എനിക്കുണ്ട്.
ഉം.
പക്ഷെ അഡോപ്ഷനും ഇഷ്ടമാണ്.
ഉം.
പക്ഷേ എനിക്ക് പെയിൻ കുറച്ച് അധികം പെയിൻഫുള്ളാണ്. അപ്പം അങ്ങനെ ഇല്ല, എനിക്ക് പെയിൻ പേടിയാണ്.
പെയിൻ കിട്ടണമെന്നാണോ? ആ. ഓ, അങ്ങനെ. ഞാൻ ആ പറഞ്ഞു വന്ന ശൈലി കണ്ടപ്പോൾ വെച്ച് എനിക്ക്
അപ്പം
ആ ഞാനും അത്
കുറച്ച് പ്രസവവേദനയൊക്കെ കിട്ടിയതിന് ശേഷം കുട്ടികൾ അങ്ങനെയൊക്കെ പറയുന്ന പോലെ തോന്നി.
ഏ അല്ല, ഇല്ലില്ല. പിന്നെ അവക്കും ആ കാര്യത്തിൽ കുറച്ച് ടെൻഷനും ഉണ്ട്.
ഉം.
അപ്പോൾ അറിയില്ല, അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളത് ഇപ്പോഴും സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അത് ഫിക്സ്ഡാ.
പക്ഷെ ഞാൻ എൻ്റെ മൈൻഡ് ഫിക്സ്ഡ് ആണ്.
ആണ്. അങ്ങനെ ഒരു കുട്ടി വന്നാൽ നിങ്ങൾ എന്ത് വിളിക്കണം എന്നാണ് ആഗ്രഹം?
അതൊന്നും പേരിട്ടിട്ടില്ല കേട്ടോ.
അയ്യോ, അതൊക്കെ നമ്മളങ്ങനെ ഇപ്പോൾ പറയും.
എന്ത് വിളിക്കും രണ്ടുപേരെ?
അതെങ്ങനെ ഇപ്പോൾ പറയുന്നത്?
അങ്ങനെ ഒരു ചിന്തയുണ്ടോ? എന്ത് വിളിക്കണം അങ്ങനെ?
പേരിടൽ ചടങ്ങ് ഇപ്പം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
കുട്ടിയുടെ പേരല്ല, കുട്ടി നിങ്ങൾ വിളിക്കുന്ന അങ്ങനെ
അങ്ങനെ അങ്ങനെ ഞങ്ങൾ
അങ്ങനെ നമ്മൾ ആലോചിച്ച്
നോക്കിയിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
പോയിട്ടൊന്നൊന്നുമില്ല.
ശരിക്കും ഒരു ഫാമിലി ലൈഫിൽ ഉപ്പയുടെ സാന്നിധ്യം എന്താ? ശരിക്കും ഒരു പിതാവിൻ്റെ സാന്നിധ്യം ശരിക്കും അനിവാര്യമാവുന്നത് എപ്പോഴാണ്?
പിതാവിൻ്റെ സാന്നിധ്യം നമ്മളുടെ ഇതിൽ മെയിനായിട്ട് വാപ്പമാരെന്ന് പറഞ്ഞാൽ അധ്വാനിക്കുക, ഫിനാൻഷ്യൽ ആ ഒരു സംഗതി, പിന്നെ ആ ഒരു അത് മാത്രമല്ല, ഇല്ലില്ല, ഒരു എന്താ പറയുക, ഒരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ ഉള്ളൊരു സംഗതികൾ വരാം.
ഉം. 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 അത് മാത്രമാണോ ശരിക്കും ഒരു പിതാവിൻ്റെ സ്ഥാനം? ആ. ഉം, ഉം.
പിന്നെ the whole family തന്നെ ആ പുള്ളിയാണ് റേസ് ചെയ്യുന്നത്,
നയിക്കുന്നത്
ഉം.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ
ഉം.
സോ
ഉമ്മമാര് റേസ് ചെയ്താലും പോകൂട്ടാ.
നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫിൽ നിങ്ങളൊരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മകനോ മകളോ ഉണ്ട്, കുട്ടിയുണ്ട്. അവർ ഏറ്റവും കൂടുതൽ ഒരു ഉപ്പയുടെ ഒരു സാന്നിധ്യം മിസ് ചെയ്യണത് എന്ത് സന്ദർഭത്തിലാവുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നില്ല മിസ് ചെയ്യുമെന്ന്.
അങ്ങനെ മിസ് ചെയ്യില്ല.
അത് ഇല്ല, അങ്ങനെ മിസ് ചെയ്യുമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
Because
നമ്മൾ ഉപ്പ ഉമ്മാന്ന് ടാഗ് കൊടുത്തിട്ടല്ലല്ലോ. സ്നേഹത്തിന് ടാഗ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല,
ചോദിക്കുകയാണ്.
ഇല്ല,
ഇല്ല, ഇല്ല.
ഇല്ല.
ഞങ്ങൾക്ക് തോന്നിയില്ല.
നിങ്ങളിപ്പോഴും മിസ് ചെയ്യുന്നില്ല അങ്ങനെ ഉപ്പ, പിതാവ് എന്നുള്ള രീതിയിലേക്ക് അച്ഛൻ എന്നുള്ള മിസ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സ്ഥാനമോ വ്യക്തിയോ മിസ് ചെയ്യുന്നില്ലേ അപ്പോൾ?
എനിക്ക് ആക്ച്വലി എനിക്ക് മിസ്സ് ചെയ്തോന്ന് വെച്ചാൽ ആസ് എ പേഴ്സൺ ഞാൻ മിസ് ചെയ്യുന്നുണ്ടാവും. എനിക്കെന്താ വെച്ചാൽ എൻ്റെ ഫാദറിൻ്റെ അടുത്തുനിന്ന് എനിക്ക് ഒരു സ്നേഹമോ അങ്ങനത്തെ ഒരു പ്രകടിപ്പിക്കലുണ്ടല്ലോ, അതൊന്നും കിട്ടിയിട്ടില്ല.
അതൊരു ഇഷ്യൂ ഉണ്ടായതിന് ശേഷമാണോ അത് കൊച്ചിലെ തൊട്ടേ കിട്ടാറില്ല?
ഓക്കെ, ഇല്ല, ചെറുപ്പം തൊട്ടേ the thing is that കുറേ സാധനങ്ങളൊക്കെ വാങ്ങിത്തരും.
ആ. ഉം.
നമ്മളിപ്പോൾ പറയാണ് ഇന്നത് വേണം, ഓക്കെ അത് വാങ്ങി, അതാണ് പുള്ളിൻ്റെ ഒരു ഇതിൽ സ്നേഹം.
ഇപ്പൊ ചില ഇപ്പോൾ പിതാക്കന്മാർ നമ്മുടെ വാപ്പമാരൊക്കെ ചിലപ്പോൾ കുറേയേറെ അവരുടേതായിട്ടുള്ള ഇപ്പോൾ ജോലി സമ്മർദ്ദങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം.
ആ അതെ.
എല്ലാമൊന്നും തുറന്നു പറയുന്നവരായിരിക്കില്ല. ഒരുപക്ഷെ നമ്മുടെ സിബ്ലിങ്സോ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ പറയുന്ന പോലെ ചിലപ്പോൾ വാപ്പമാർ തുറന്നു പറയുന്നവരായിരിക്കണമെന്നില്ല. കൂടുതലും ഇപ്പോൾ അച്ഛന്മാരുടെ സാന്നിധ്യത്തിൽ അങ്ങനെ ആയിരിക്കും. അത് ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തവരായിരിക്കും, സ്നേഹം പ്രകടിപ്പിക്കാത്തവരായിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ വാക്കുകളാലോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാതിരുന്നതുകൊണ്ടോ അങ്ങനെ ഒരു സ്നേഹം ഇല്ലാതിരുന്നു എന്ന് അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ noora?
ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അതായത് ഉപ്പക്ക് സ്നേഹമുണ്ട്, the thing is that express ചെയ്യൂല, അത് ഉള്ളിൽ വെക്കും.
ഉം. ഉം. ഉം.
ഉള്ളിൽ വെച്ചിട്ട് സ്നേഹം, എന്താ ഉള്ളിൽ സ്നേഹമുണ്ട് പക്ഷെ പുറത്തത് പ്രകടിപ്പിക്കുന്നില്ല.
ഉം.
Then what's the use?
അങ്ങനെ അല്ലല്ലോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ, ഓക്കെ ആസ് എ ഫാദർ നമുക്ക് കുറച്ച് സ്നേഹമൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ.
ഉം. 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 ഉം.
പക്ഷെ അതില്ല. ഓക്കെ, പുള്ളീൻ്റെ അതിൽ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് വാങ്ങിക്കൊടുക്കുക, അതായത് എന്തുണ്ടെങ്കിലും അത് സെറ്റാക്കി കൊടുക്കുക, അതൊക്കെയാണ് സ്നേഹം.
ഉം. അവര് വളർന്നു വന്ന സാഹചര്യം കൊണ്ട് കൂടിയായിരിക്കും. ചിലപ്പോ അത്രയും രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഒരു പാരന്റ്സ് അവർക്കും ഉണ്ടായിണ്ടാവില്ല.
ആ, അതായിരിക്കാം. ആ, അതങ്ങനെ തന്നെ ആയിരിക്കാം.
ഉണ്ടാവില്ല. തിരിച്ചിത് തിരിച്ചറിയുന്ന ഒരു നൂറയ്ക്ക് അങ്ങനെ ഒരു മുൻകൈ എടുത്തിട്ട് വാപ്പായുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാറുണ്ടോ?
ആ, ഞാൻ സംസാരിക്കാറുണ്ട്.
നിക്കും.
അവള് വാപ്പാടെ ഫേവറേറ്റ് കുട്ടിയായിരുന്നു.
ഓക്കെ ആക്കാൻ നോക്കാറുണ്ട്.
അതെ.
ആണ്. എന്നിട്ടാണ് വാപ്പയുടെ ഫേവറേറ്റ് കുട്ടിയാണ്.
ആ, ഞാൻ ഫേവറേറ്റ് കുട്ടിയായിരുന്നു.
ഇവക്കിഷ്ടമാണ്.
ആണ്.
മൂത്ത കുട്ടിയായതിന്റെ പ്രിവിലേജ്
എനിക്കിഷ്ടമാണ്, അതായത്
ഉണ്ട്.
ഉണ്ടാവുമല്ലോ.
ഇഷ്ടമല്ലാന്ന് ഞാൻ പറയുന്നില്ല, എനിക്കിഷ്ടമാണ്.
ഓക്കെ.
പക്ഷെ പുള്ളി എക്സ്പ്രസ് ചെയ്യൂല.
ഉം.
That is the thing.
ഉം.
Express ചെയ്യൂല, ഇതങ്ങനെ വെച്ചോണ്ടിരിക്കും, ഒന്നും മിണ്ടൂല, മിണ്ടൊന്നുമില്ല അധികം.
ഉം.
മേ ബി വളർന്നു വന്ന സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം, അവരുടെ പാരൻസ് അങ്ങനെ ആയിരിക്കാം അവരെ വളർത്തിക്കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
It all a part of that.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്നേഹം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് കിട്ടാണ്ട് വരുമ്പം we also feel somewhat detached.
ഉം. ഉം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ലവ് മാരേജ് കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറി അല്ലെങ്കിൽ ചിലതൊക്കെ ചേഞ്ചസ് മാറ്റങ്ങൾ വരും എന്നുള്ളതുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രകടമാണോ? ഇപ്പോൾ ഫാമിലിയുടെ സൈഡിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയോ വിളിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചു വരാൻ പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ?
തിരിച്ച് വരാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ
ഉം.
ഞാൻ കുറേ മനസ്സിൽ വെച്ച് നിൽക്കുന്ന ആളല്ല.
ഉം.
ദേഷ്യം ഉണ്ടെങ്കിലും എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പോവും.
ഉം.
ലൈക്ക് എനിക്ക് അങ്ങനത്തെ ഒരു അതെന്നെ തന്നെ നശിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ ദേഷ്യം.
ഓക്കെ. ഉം. ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണോ?
അല്ലെങ്കിൽ എനിക്ക് ഷോർട്ട് ടെമ്പേർഡാണ്.
ആണ്.
അവള് കാണട്ടെ മാത്രമേ,
ആണ്.
ഞങ്ങൾ രണ്ടാളും അതെ.
<chuckles> ഓക്കെ. ആ.
ആ.
അല്ലെങ്കിൽ എന്നെ ആണാക്കും. അതാ.
അതെ. ഓൾറെഡി പേരുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ആണെന്നുള്ള പേര് വരുന്നോണ്ടാണ് മുടി നീട്ടി തുടങ്ങിയത്. മറ്റേത് കുറച്ചൊന്ന്
അല്ലല്ല, അത് വെട്ടിയത് ഞാൻ കാരണമല്ല.
ആ, അതെ.
അതെ അതെ. ഉമ്മി എന്നോട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അവർക്കിതൊരു പുതിയൊരു അസൈൻമെൻറ്റിന് പുതിയൊരു ടോപ്പിക് കൊടുക്കുന്ന പോലെ അവർക്കറിയില്ല ഹോമോസെക്ഷുവാലിറ്റി എന്താണ്, കേട്ട് കേൾവി ഉണ്ടാവും.
ഉം. ഓ. ഉം.
ഇപ്പം ഖുറാനിലാണെങ്കിലും ഉണ്ട്, അതിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ സ്വന്തം മക്കൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ ആണ്, വേറൊരു പെണ്ണായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ബാക്ക്ലാഷസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം അത് ഇത്ര ഇത് കഴിഞ്ഞ് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ ഉമ്മിനോട് സംസാരിച്ച് നോക്കാം, നേരാവാണി നേരാവട്ടെ.
ഉം.
ഇപ്പം പുറത്ത് അറിയണ്ടെങ്കിൽ ഉമ്മിക്ക് അറിയണ്ടെങ്കിൽ അറിയണ്ട. പക്ഷെ അത് ഉമ്മി ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എന്തായാലും ഒരു ഹാപ്പി ന്യൂസാണ്.
ഓക്കെ. ആണ്.
അത് പുള്ളി കീപ്പ് ചെയ്താലും മുന്നോട്ട് പോകുള്ളൂങ്കിൽ ഓക്കെ ഫൈൻ പോവാന്നുള്ളൊരു ഇതിൽ ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു.
ഉം. ഓക്കെ. ആ.
ഞാൻ കോണ്ടാക്ട് ചെയ്ത് വാട്സപ്പിൽ കുറേ ഇങ്ങനെ എനിക്കും സങ്കടമായി, കരഞ്ഞും അല്ലാതെയൊക്കെ ഞാൻ വോയിസ് അയച്ചു. അതായത് അന്ന് ഇങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ഇടയ്ക്ക് ബാഡായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഫാദറിൻ്റെ സൈഡിൽ നിന്ന്.
ഉം. ഉം.
അപ്പോൾ ഇതുകൊണ്ടാണ് ഉമ്മി ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ ഒരാളെ കണ്ടപ്പോൾ ഉമ്മീനെ എനിക്ക് ഓർമ്മ വന്നു, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. ഉമ്മി ഓക്കെ ആണെങ്കിൽ തിരിച്ച് മെസ്സേജ് അയക്ക്, നമുക്ക് പുറത്തെവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാലോ.
ഉം.
ഇപ്പം ആൾക്കാരാണല്ലോ മെയിൻ പ്രശ്നം.
അതെ.
അപ്പോൾ ആൾക്കാരറിയണ്ട, നമുക്ക് പേഴ്സണലി കാണാലോ. ഇപ്പം നമ്മളങ്ങനെ നമ്മളെല്ലാം പബ്ലിക്കിൽ കാണിക്കണമെന്നില്ല.
ഉം. ഉം.
ചില ഹാപ്പി മൂമെൻറ്റ്സ് ആണെങ്കിലും സാഡ് ആണെങ്കിലും നമുക്ക് ഉള്ളിൽ പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം.
സോ ആ ഒരു ഇതിൽ നമുക്കിത് പെടുത്താന്ന കൊളയിൽ ഞാൻ കുറേ വോയിസ് അയച്ചു. പക്ഷേ ആൾ റെസ്പോണ്ട് ചെയ്തില്ല.
ആൻഡ് ഉമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായില്ല.
ഇല്ല, ഒരു മറുപടി ഉണ്ടായില്ല.
ആ.
മുന്നേ ഇതുപോലെ ഒരു തവണ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇവളെ ഉമ്മി തന്നെ പറഞ്ഞത്, നീ നീയായിട്ട് എൻ്റെ മോളായിട്ട് തിരിച്ചു വാ, എന്നാൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം.
ഉം. ഉം. ഉം.
അതായത് പഴയ ആദിലയായിട്ട് തിരിച്ചു വാ,
ഉം.
പക്ഷേ ആദില മാറിയിട്ടില്ല.
എന്നാൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം. അങ്ങനെ ആദില മാറിയിട്ടില്ലല്ലോ.
ഇല്ല. ഓക്കെ. ആ.
അവരുടെ ഇതിൽ ഡ്രസ്സിങ് ഈ സോ കോൾഡ് മുസ്ലിംസ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
കാരണം എല്ലാവരും തലയിൽ തട്ടോട്ട് അബായിട്ടല്ലല്ലോ നടക്കുന്നത്.
ഉം. ഉം. ഈ പോയ പോലെ തിരിച്ചു വരികയാണെങ്കിൽ എന്ന് ഉദ്ദേശിക്കുന്നത് പോയത് നൂറയല്ലാതെ
നൂറായിട്ടല്ലേ
അതെ, അങ്ങനെ.
വരാനും പഴയ രീതിയിലേക്ക് ഒരു ഡ്രസ്സിങ് കാര്യങ്ങൾ തട്ടമിട്ട് ആ രീതിയിലേക്ക് കൂടിയാണ്.
തട്ടമൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരിതിൽ.
ഉം. ഓക്കെ.
അപ്പം ഇത് രണ്ടും ഞാനല്ല.
ഈ ലുലു മാളിലൊക്കെ പോകുമ്പോൾ പർദ്ദയിട്ട് പോവോ ആളറിയാതെ?
പറഞ്ഞൊന്നുമില്ല.
ഇല്ല.
പോവില്ല.
നീ പറഞ്ഞിട്ട് തല്ലുകയാണോ?
ചിലപ്പോൾ മാസ്ക് ഇട്ട് പോവാൻ മതി,
മാസ്ക്
ഉണ്ട്.
അങ്ങനെ പോവുള്ളൂ.
ഇപ്പം മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട് നെസ്റ്റിയൊക്കെ അങ്ങനെ ലുലു മാളിൽ പോണ സമയത്ത് ആളറിയാതിരിക്കാൻ വേണ്ടി പോകുന്നുള്ളതൊക്കെ.
പർദ്ദ
അങ്ങനെ തിരിച്ചറിയാതെ പബ്ലിക് പ്ലേസിലോട്ട് പോകണം എന്നുള്ള ആഗ്രഹം അങ്ങനെ ചിന്തിക്കാറൊന്നുമില്ല
ഉം. അങ്ങനൊന്നും പോയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല
ശരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും.
ഇതിൻ്റെ ഒപ്പം കുറേയും കൂടിയും നമ്മുടെ വസ്ത്രധാരണം കുറേയും കൂടിയും അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് ഇടയാവാൻ കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ ശരിക്കും ഇതിനൊപ്പം തന്നെ?
ആ, ഉണ്ട് ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഉണ്ട്. ഉണ്ട്.
കാരണം ആദ്യം ഞങ്ങൾ വന്നേക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ പർദ്ദ, ഷോള്, ചുറ്റിക്കെട്ടി അങ്ങനത്തെ ഒക്കെ ഒരു.
ഉം. ഉം. പക്ഷെ ആദ്യമേ ആദിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അല്ലേ?
ഇല്ല ഇല്ലില്ല.
നൂറയാണ് പ്രകടമായിട്ട് കുറേ കൂടി മാറ്റം വന്നതെന്ന് തോന്നുന്നു. ആണ്.
ഇവള് കൂടുതൽ അബായ യൂസ് ചെയ്യുമായിരുന്നു.
ആ.
കോഴിക്കോട് മലബാർ സൈഡ് ആയതുകൊണ്ട് ഇങ്ങോട്ട് അബായ ഇടൂല.
ഓക്കെ. ആ.
അവിടെ ഒന്നും കൂടെ സ്ട്രിക്റ്റ് ആണ്.
സ്ട്രിക്റ്റ് ആണ്. ആ.
പക്ഷെ തലയിലിടണം.
ഉം.
ഉം.
പക്ഷേ ആ ഒരു ടൈമിൽ തലയിലൊക്കെ ഇടാൻ എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ട് ഞാൻ ഇടുന്നതല്ല.
ആ.
എനിക്കെന്ന് പറയുന്നത് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നടക്കണം.
ഉം.
അതായത് ഫുള്ളിങ്ങനെ ഉള്ളിൽ എന്താ പറയുക, പർദ്ദയൊക്കെ ഇട്ടിങ്ങനെ അങ്ങനെ നടക്കാൻ എനിക്ക് വലിയൊരു താല്പര്യമില്ല.
ഉം.
പക്ഷേ ഇഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഉം.
ചില സമയം എനിക്ക് പർദ്ദ ഇടാൻ ഇഷ്ടമുണ്ടാവും, അപ്പം ഞാനിടും.
ഉം. ഉം.
ചില സമയം എനിക്ക് ഷോർട്ട് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമുണ്ടാവും, അപ്പം ഞാനിടും.
ഉം.
അങ്ങനെ.